driving school ഉടമകളുടെ വിവിധ യൂണിയനുകളുമായി സർക്കാർ നാളെ ചർച്ച നടത്തും. ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് ചർച്ച. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെ ഗതാഗത മന്ത്രിയുടെ ചേംബറിൽ വൈകുന്നേരം 3 മണിക്കാണ് ചർച്ച. driving ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ driving school ഉടമകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം തുടരുന്ന സാഹചര്യത്തിലാണ് യോഗം വിളിച്ചത്. സമരത്തിനെതിരായ കടുത്ത നിലപാടിൽ നിന്ന് സർക്കാർ പിന്നോട്ടു പോവുകയാണെന്നാണ് സൂചന. 13 ദിവസത്തെ സമരത്തിന് ശേഷമാണ് സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചത്. ഈ മാസം 23-ന് സിഐടിയുമായി ചർച്ച നടത്താനായിരുന്നു നേരത്തെയുള്ള തീരുമാനം. ഇത് മാറ്റിയാണ് നാളെ 3 മണിക്ക് എല്ലാ സംഘടനാ നേതാക്കളുമായും ചർച്ച ചെയ്യാനുള്ള തീരുമാനം. മന്ത്രി ചർച്ച നടത്തുമെന്ന ഉറപ്പിലാണ് നേരത്തെ സമരത്തിൽ നിന്ന് സിഐടിയു പിന്നോട്ട് പോയത്. എന്നാൽ ഈ ഉറപ്പിൽ വിശ്വാസമർപ്പിക്കാതെ മറ്റ് സംഘടനകൾ സമരവുമായി മുന്നോട്ടു പോവുകയായിരുന്നു. പരിഷ്കരണം പിൻവലിക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകൾ നൽകിയ ഹർജി ഹൈക്കോടതി 21-ന് പരിഗണിക്കുന്നുണ്ട്. ഈ വിധിയും നിർണായകമാകും. ഇത് വരുന്നതുവരെ സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് സമരസമിതിയുടെ തീരുമാനം. ഇന്തോനേഷ്യയിലായിരുന്ന മന്ത്രി മടങ്ങിയെത്തിയ സാഹചര്യത്തിലാണ് നാളെ ചർച്ച വിളിച്ചിരിക്കുന്നത്. പുതിയ പരിഷ്കരണം പൂർണ്ണമായും പിൻവലിക്കണമെന്നാണ് ഐഎൻടിയുസിയുടെയും സ്വതന്ത്ര സംഘടനകളുടെയും നിലപാട്. ഇക്കാര്യം നാളെ മന്ത്രിക്ക് മുന്നിൽ ഉന്നയിക്കും. നിലവിലെ പരിഷ്കരണത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലുള്ള മന്ത്രി എന്ത് സമീപനം സ്വീകരിക്കുമെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഇന്ന് പല സ്ഥലങ്ങളിലും പോലീസ് കാവലിൽ ടെസ്റ്റുകൾ നടന്നു. തിരുവനന്തപുരം മുട്ടത്തറയിലെ സമരപ്പന്തൽ പൊളിച്ചുമാറ്റി. എങ്കിലും സമരക്കാർ തുടരുകയാണ്. ഇന്നലെ മുട്ടത്തറയിൽ ടെസ്റ്റിനെത്തിയ യുവതിയെ അസഭ്യം പറഞ്ഞതിന് സമരക്കാർക്കെതിരെ വലിയതുറ പോലീസ് കേസെടുത്തിരുന്നു. എന്തായാലും ഗണേഷ് കുമാറിന്റെ driving ടെസ്റ്റിലെ നിർദ്ദേശങ്ങൾ ഇവയൊക്കെയായിരുന്നു. പ്രതിദിനം ഒരു ഓഫീസിൽ 40 driving ടെസ്റ്റ് നടത്താം. ഇതിൽ 25 പേർ പുതിയ അപേക്ഷകരും 10 പേർ റീടെസ്റ്റ് അർഹത നേടിയവരും 5 പേർ വിദേശ ജോലി, പഠനം എന്നീ ആവശ്യങ്ങൾക്ക് പോകേണ്ടവരും വിദേശത്തു നിന്ന് അവധിയെടുത്തു വന്ന് അടിയന്തരമായി മടങ്ങേണ്ട പ്രവാസികളുമാകണം. ഇവരുടെ അഭാവത്തിൽ ലേണേഴ്സ് ലൈസൻസ് കാലാവധി ഉടൻ അവസാനിക്കുന്നതുവരെ മുൻഗണനാക്രമത്തിൽ പരിഗണിക്കണം. അതതു ദിവസം രാവിലെ 11-ന് മുൻപ് ഓഫീസ് മേധാവിക്ക് മുന്നിൽ ലഭിക്കുന്ന അപേക്ഷകൾ പരിഗണിച്ച അർഹത തീരുമാനിക്കണം. MVI road test നടത്തി വിജയിക്കുന്നവർക്ക് AMVI ground test നടത്തി 2 ടെസ്റ്റുകളും പാസ്സാകുന്നവർക്ക് ലൈസൻസ് അനുവദിക്കണം. ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ ഡാഷ്ബോർഡ് ക്യാമറ, VLTC എന്നിവ ഘടിപ്പിക്കാൻ 3 മാസം ഇളവ് നൽകും. 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങളിൽ driving ടെസ്റ്റ് നടത്താൻ അനുവദിക്കില്ല എന്ന നിബന്ധനയ്ക്ക് 6 മാസം കൂടി ഇളവ് നൽകും. പുതിയ ടെസ്റ്റ് ട്രാക്ക് സജ്ജമാക്കുന്നതുവരെ നിലവിലെ രീതിയിൽ പരീക്ഷ നടത്തും. എന്തായാലും ഈ ഒരു നിർദ്ദേശം തന്നെയാണ് വലിയ രീതിയിൽ തന്നെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ driving ടെസ്റ്റ് നടത്തുന്ന ആളുകൾ തീരുമാനിച്ചത്. ഗതാഗത വകുപ്പിൽ മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ രണ്ടും കൽപ്പിച്ച് തന്നെയായിരുന്നു മുന്നോട്ട് പോയത്. Driving ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ പുതുക്കിയ നിർദ്ദേശങ്ങളിൽ പുതിയ നൂലാമാല. ഇതോടെ driving സ്കൂളുകൾക്ക് പണി കിട്ടുന്ന അവസരമായിരുന്നു. ഇരട്ട നിയന്ത്രണ സംവിധാനങ്ങളുള്ള വാഹനങ്ങൾ driving ടെസ്റ്റിന് ഉപയോഗിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുകയാണ് പുതിയ സർക്കുലർ. ഇതൊക്കെയാണ് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് കാരണമായി തീർന്നത്.